നമസ്കാരം ഒരു ജൂൺ നാലാം തീയതി രാഷ്ട്രീയ ചരിത്രം തന്നെ തിരുത്തി കുറിച്ച ഒരു പാരമ്പര്യത്തിന് തുടക്കം കുറിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തുമ്പോൾ ജൂൺ നാലിന് സമാനമായി വലിയൊരു നേട്ടം കൊഴുകൊണ്ടാണ് തൃശൂരിന്റെ മക്കൾ തലസ്ഥാനത്ത് നിന്ന് ഈ തിളക്കം ഇങ്ങെടുത്തുകൊണ്ട് പോകുന്നു ഇങ്ങെടുക്കുക എന്നൊക്കെ പറയുന്ന ഒരു വാക്കിൻ്റെ വൈകാരികത രാഷ്ട്രീയപരമായി അത് ഇതിനു മുമ്പ് പലതവണ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും അത് സമൂഹത്തിലേക്ക് വിദ്യാർത്ഥി സമൂഹത്തിലേക്ക് ആ ഒരു ആരവം ഞങ്ങളിങ്ങെടുത്തിരിക്കുന്നു കേരളത്തിൻ്റെ ഈ യശസ് എന്ന് പറയുന്ന മുഹൂർത്തം സൃഷ്ടിച്ച കുഞ്ഞുങ്ങളെ അനുമോദിക്കാൻ ഇവിടെ ഇങ്ങനെ ഒരു സംഗമം വിളിച്ചു ചേർത്തിരിക്കുന്നത് ഒരു കലാകാരൻ നിങ്ങളെക്കാളൊക്കെ വളരെ സീനിയറായിട്ടുള്ള ഒരു കലാകാരൻ ഒരുപക്ഷെ പഠിച്ച വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ അന്ന് പഠിച്ച വിദ്യാലയത്തിൻ്റെ അത് ചേരുന്ന ഒരു ശ്രേണിയിൽ യുവജനോത്സവം എന്ന് പറയുന്നത് അന്യമായിരുന്നു യുവജനോത്സവം വേദികൾ കണ്ടിട്ട് പോലുമില്ല ഒരുപക്ഷെ ഒരു സിനിമാതാരമെന്ന നിലയ്ക്ക് പിന്നെ ക്ഷണിക്കപ്പെട്ടും അല്ലാതെ ഒരുപക്ഷെ ഒരു ഇഷ്ടം തോന്നി സന്ദർശിച്ച യുവജന ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ ഊട്ടുപുരകൾ ഒരുപാട് സന്ദർശിച്ചിട്ടുണ്ട് ആലപ്പുഴയിലൊക്കെ വമ്പിച്ച തോതിൽ ഇത് കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് നടത്തിയിരുന്ന സമയത്തും അവിടെയും പോയിട്ടുണ്ട് അതൊക്കെയാണ് എൻ്റെ ഓർമ്മയുടെ യുവജനോത്സവം അത് കഴിഞ്ഞ് ഇത് ഒരുപാട് സഞ്ചാരത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത് തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം എനിക്ക് തോന്നുന്നു ഇരുപത്തി ആറാം വർഷമാണ് നമുക്ക് ഈ സന്തോഷം മുഹൂർത്തം ഈശ്വര അനുഗ്രഹത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും അമിതമായ അധ്വാനത്തിലൂടെയും നമുക്ക് ഈ നേട്ടം കൈവരിക്കുവാൻ സാധിച്ചത് കൂട്ടായ ഒരു ശ്രമത്തിന് ഞാൻ എല്ലാവരെയും കോരി പുണർന്നുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ് നമുക്ക് നമുക്കൊരു ഒരു വിജയ കുതിപ്പ് കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ തുടങ്ങി വയ്ക്കാൻ സാധിച്ചെങ്കിൽ അതിനെ ആവർത്തിച്ചു കലയുടെ മേഖലയിൽ മാത്രമല്ല വളർച്ചയുടെ മേഖലയിൽ നേട്ടങ്ങളുടെ കാര്യത്തിലൊക്കെ നമുക്ക് ഈ തുടക്കം എല്ലാ വർഷവും ഇനി ആവർത്തിച്ചു കൊണ്ടിരിക്കുവാൻ സാധിക്കണം പുതിയ ഒരു ടെംപ്ലേറ്റിനി തൃശ്ശൂരിന് നിങ്ങളാണ് കൊണ്ടുവന്ന് ചാർത്തിയിരിക്കുന്നത് അതിനും നന്ദി അറിയിച്ചു കൊണ്ട് എനിക്ക് അതിനൊന്നും സംസാരിക്കാനില്ല എൻ്റെ ആഗ്രഹം ഈ നേട്ടത്തിന് ഭാഗവാക്കായ എല്ലാ അംശങ്ങൾക്കും എൻ്റെ കൈകൊണ്ട് തന്നെ അതിൻ്റെ പാരിതോഷികം നൽകി ഇവിടെ നിന്ന് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം അതുകൊണ്ട് അധിക ദൂരം സംസാരിക്കുന്നില്ല സംസാരം മറ്റുള്ളവരുടേതുമെല്ലാം അതുപോലെ ചുരുങ്ങിയിരുന്നാൽ നമുക്കൊരുപാട് സമയം കിട്ടും എല്ലാവരെയും നമുക്കൊന്ന് നേരിട്ടൊന്ന് സ്പർശിക്കാനും എന്നുള്ള ഒരു സൗഖ്യത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത് ഈ ഫൈനൽ റിസൾട്ട് വരുന്നതിന് എട്ടാം തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു സൂചന സൂചനക്കുറിച്ച് ഒരു പെൺമണിയുണ്ട് തിരിഞ്ഞാലക്കുടക്കാരി നയന മണികണ്ഠൻ ഒരു വലിയ സന്തോഷത്തോടെയാണ് നയന മണികണ്ഠന് ഹൃദയത്തിലേക്ക് സ്വീകരിച്ചതെങ്കിലും അതിൻ്റെ ജീവിതാന്തരീക്ഷം എന്ന് പറയുന്നത് വലിയ സങ്കടക്കണ്ണി ഒഴിക്കാനുള്ള അവസരമൊന്നല്ല അപ്പോൾ അന്ന് സത്യത്തിൽ അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായതല്ല കാരണം ഞാൻ കാണുന്നില്ല പ്രകടന സ്വഭാവം എന്താണെന്ന് ഞാൻ കാണാത്തിടത്തോളം നമുക്ക് ഇത് ആഗ്രഹിക്കാനോ ഇത് നമുക്ക് കിട്ടുമെന്ന അവകാശവാദം ഉന്നയിക്കാനോ ഒന്നും എനിക്ക് അവകാശമുണ്ടായിരുന്നു പക്ഷെ ഇതൊരു സൂചനയായിരിക്കാം എന്ന് കരുതിയാണ് അന്ന് നയനയ്ക്ക് നയനയുടെ വീട് പണിയുന്നതിന് ആവശ്യമായ എന്ത് തുകയായാലും അത് ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞത് കണക്കെടുത്ത് നാലര ലക്ഷം രൂപ നയനയുടെ വീടിൻ്റെ പുതിയ നിർമ്മാണത്തിന് വേണ്ടി എൻ്റെ മകളുടെ ക്ലാസ്സിൽ നിന്ന് കൊടുത്തിട്ടുണ്ട് അതും ഇവിടെ വെച്ച് സമ്മാനിക്കണമെന്നാണ് വിചാരിച്ചത് പക്ഷേ ആ ബാങ്ക് അക്കൗണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടില്ല അത് ജോയിൻറ്റ് അക്കൗണ്ടായി വരുന്ന സമയത്ത് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതാവും നമുക്ക് വീണ്ടും എല്ലാവർക്കും വരാൻ പറ്റിയില്ലെങ്കിലും ആ ഒരു കുടിയിരുപ്പിന് നിങ്ങളിൽ ഭൂരിഭാഗം പേരും വന്നു ചേർന്ന് വലിയ ഉത്സവമാക്കണമെന്നുള്ള ആഗ്രഹം മാത്രം ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് ഈ വിജയം ഇനി ആവർത്തിച്ചു കൊണ്ടേയിരിക്കണേ അതിന് അനുഗ്രഹിക്കണേ ഈശ്വര മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി കുടുംബങ്ങളെയും സ്കൂൾ കുടുംബങ്ങളെയും എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു കൊണ്ട് നന്ദി നമസ്കാരം